ഹായ്, നമസ്കാരം. HSA physical സയൻസുമായിട്ട് ബന്ധപ്പെട്ട കേസിലെ ഒരു ചെറിയ അപ്ഡേഷൻ കിട്ടിയത് ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ ഒരു ഓർഡർ കഴിഞ്ഞ ദിവസം 7-ാം തീയതി കൂടിയിട്ടുള്ള ഒരു ഹിയറിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു ഓർഡർ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു അപ്ഡേഷൻ നമുക്ക് കിട്ടുന്നത്. നമുക്കറിയില്ല, കേസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ കേസ് നടത്തുന്നവർക്കേ അറിയത്തുള്ളൂ. നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നുകൊണ്ട് പലരായിട്ട് ഡിസ്കസ് ചെയ്ത് അതുപോലെ വക്കീലന്മാരുമായിട്ട് ചോദിച്ചിട്ടൊക്കെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിരുത്താം, തിരുത്തി ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. എനിവേ, ഇത് ചർച്ചയാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഈ കേസിനെ കുറിച്ചിട്ടും അതേപോലെ ഇതിൻ്റെ നിയമനം നടത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും അതുപോലെ ഇപ്പോൾ ഫിസിക്കൽ സയൻസ് അടക്കമുള്ള ഫിസിക്സും കെമിസ്ട്രി അടക്കമുള്ള വിഷയങ്ങളുടെ അവറിൻ്റെ കാൽക്കുലേഷൻ പോലും കുറവാണ് ഹൈസ്കൂൾ ലെവലിലൊക്കെ. അപ്പോൾ അതൊക്കെ നിയമനങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവെയറാക്കുക, ഈ ഒരു മേഖലയിലുള്ള ആൾക്കാരിൽ റാങ്ക് ലിസ്റ്റിലുള്ളവരെയൊക്കെ അന്ന് അവെയറാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ഡിസ്കഷനിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. അതിൽ തെറ്റുകളോ ഫാക്ച്വൽ എററുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുത്താം. നിങ്ങൾ തീർച്ചയായിട്ടും അത് തിരുത്തണം. കമൻറ്റ് ബോക്സിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇവിടെ എന്തായാലും കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ആ ഒരു ഓർഡറിൽ, ഇത് ഫൈനൽ ജഡ്ജ്മെൻ്റ് അല്ല, ഓർഡറാണ്. നമുക്കത് മൊത്തം വായിച്ച് നോക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ചും കുറേ ഡേറ്റ്സും കുറേ എന്താ പറയുക, കുറേ ഓർഡറിൻ്റെ നമ്പറുകളൊക്കെ വെച്ചിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് അങ്ങനെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വക്കീലുമാരോടൊക്കെ ചോദിച്ചിട്ട് മനസ്സിലായ കാര്യമാണ് ഞാൻ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഞാൻ 100% എനിക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ക്ലാരിറ്റി ഇല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാണ്, ഇങ്ങനൊരു ഓർഡർ വന്നിട്ടുണ്ട്. അത് പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത് Kerala Public Service Commissioner Kerala PSCയോട് ഒരു റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് 22/7/2020 കേരള ഹൈക്കോർട്ട് നടത്തിയ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലും അതേപോലെ തന്നെ 2019 സമയത്ത് 23/3/2021 Kerala Administrative Tribunal Trivandrum introduce ചെയ്ത OA പ്രകാരവും ഉള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ടൊരു റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകളുടെ സബ് ഇഷ്യൂ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പെൻഡിങ് വെച്ചിട്ടുണ്ട്. അതിനൊരു നിയമനം നടത്തുന്നതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഒരു റാങ്ക് ലിസ്റ്റ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നടത്തുന്ന ആർക്കെങ്കിലും ഇതേക്കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ, ഞാൻ അന്വേഷിച്ചതെന്ന് വെച്ചിട്ടാണ് ഈ പറയുന്നത്, അറിയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറഞ്ഞു തരണം. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്, നിങ്ങൾക്ക് തിരുത്തി തരാം. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അവർക്ക് വേണ്ടിയിട്ട് റാങ്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എനിവേ, അത് ഒരു പോസിറ്റീവ് സൈനായിട്ട് തന്നെ കാണാം. അവരുടെ ആ നിയമനം കിട്ടാനുള്ളവർക്ക് നിയമനം കിട്ടട്ടെ. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ നമ്മുടെ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇതിന് ശേഷം പുറപ്പെടുവിക്കാൻ ഒരുപക്ഷെ PSCക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഹോപ്പ്, നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കാം. നമുക്കറിയില്ല, മുമ്പോട്ട് മനസ്സിലാക്കാം. അതിൻ്റെ അവസാനത്തെ ആ വരി ഒന്ന് നോക്കുക. For carrying out the said exercise we adjourn this matters to 25/11/2025. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, പെൻഡിങ് 7/10/2025 വെച്ചിട്ട് 25/11/2025 ടെൻറ്റേറ്റീവായിട്ട് അടുത്ത് ലിസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നവംബർ 25-ന് ഒരിക്കൽ കൂടി ഇത് കോടതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട് ഈ വിഷയം. അതിന് മുമ്പായിട്ട് ഈ PSCയുടെ ഒരു റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷനോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കിതേക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. സുപ്രീം കോടതി വക്കീലന്മാർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കേസ് നടത്തുന്നവർക്കും ഇതേക്കുറിച്ച് അറിയുള്ളൂ. അവർ പറയട്ടെ, അവരതിൽ ഒരു തീരുമാനമാകട്ടെ, അത് പോസിറ്റീവായിട്ട് എല്ലാവർക്കും ഗുണകരമാകുന്ന രീതിയിൽ വരട്ടെ. What ever it is, ഈ ഒരു മേഖലയിൽ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയെ പോലും ബാധിക്കുന്ന രീതിയിൽ സയൻസ് അധ്യാപകർ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
സോ ഇങ്ങനെ ഒരു സാഹചര്യം മാറണം, പെർമനന്റ് അധ്യാപകർക്ക് അവസരം കിട്ടണം, ഇപ്പോൾ പരീക്ഷ എഴുതി പാസ്സായ റാങ്ക് ലിസ്റ്റിലുള്ള ടോപ്പിൽ വരുന്നവർക്ക് ജോലി കിട്ടണം. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആഗ്രഹമായിട്ട് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കളക്റ്റീവായിട്ടുള്ള എഫേർട്ട് ഉണ്ടാവണം എന്നുള്ളത് ഒരിക്കൽ കൂടി പറയാനായിട്ടും ചർച്ച ചെയ്യാനായിട്ടുമാണ് കണ്ടന്റുകൾ ഈ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാക്ച്വൽ എറർ ഉണ്ടെങ്കിൽ തിരുത്തും, ഇനിയും ചെയ്യും. എനിക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കൂട്ടായി പരിശ്രമിക്കുക. ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, അറിയാം. അവർക്കെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസ് വരുമ്പോൾ, അത് എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷത്തോളമായിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. ഇനി വരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മറ്റ് ടീച്ചിങ് മേഖലയിലെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ പറയാം. തെറ്റുള്ളത് തിരുത്താൻ ഒരു മടിയുമില്ല എന്നുകൂടി ഒരിക്കൽ കൂടി പറയട്ടെ. നമ്മുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട്, പരിമിതമായ അറിവുകളിൽ നിന്നുകൊണ്ടാണ് നമ്മളിതെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കോടതി വ്യവഹാരങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നും നമുക്ക് ആർക്കും ഇല്ല. അറിയാവുന്നവരോട് ചോദിച്ചിട്ടേ നമുക്കിത് പറയാൻ കഴിയുള്ളൂ. സോ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. വീണ്ടും കാണാം. ഇങ്ങനെ ഒരു ഓർഡർ എന്തായാലും വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് ഫോളോ ചെയ്തപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. പോസിറ്റീവായിട്ട് ഞാൻ എടുക്കുന്നു. റാങ്ക് ലിസ്റ്റ് വരട്ടെ, പുതിയ ലിസ്റ്റിൽ നിന്നുള്ള റാങ്ക് ലിസ്റ്റും അതിനുശേഷം വരുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഗുണകരമാവുന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.